ഹായ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് സ്വാഗതം.
ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇതാണ് ഞങ്ങളെ നാട്. ഞങ്ങളെ നാടും ഞങ്ങളെ നാടിന്റെ ഭംഗിയും എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്. നമ്മൾ ഇടയ്ക്ക് വരൂലേ അങ്ങട്ട്?
ഞങ്ങളെപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരു മനസ്സിനൊക്കെ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ പുഴയൊക്കെ നോക്കി ഞങ്ങൾ കുറേ ടൈം ഇരിക്കും.
ഞങ്ങളിങ്ങനെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുശലം പറഞ്ഞിരിക്കും. ഒരു മനുഷ്യന് സമാധാനം കിട്ടും.
ആ, ബ്രഹ്മിയാണിത്.
ആ, ഇത് ബ്രഹ്മയാണ്. ഇത് എന്തിനാണെന്നറിയോ?
ഉം.
ഇത് കുട്ടികളെ ബുദ്ധി വളരാൻ ആൾക്കാർ കൊടുക്കണതാണ്.
ഉം.
ഇപ്പം ബ്രഹ്മിലേഖം കിട്ടുന്നത് ഇത് ആ വൈദ്യന്മാർ കൊണ്ടുപോയിട്ട് വരകണാണ് ഇടിച്ച് പിഴിഞ്ഞിട്ട്.
നമ്മൾ ഇവിടുന്നില്ലേ ഓരോ ഔഷധത്തിനും വേണ്ടിയിട്ട്
പല ഔഷധ ചെടികളും ഉണ്ട് ഇവിടെ.
കോട്ടക്കൽ ആയുർവേദശാലന്നൊക്കെ വരൂലേ വന്നിട്ട്.
വരും, ഇതൊക്കെ ഉണ്ടാകാൻ വേണ്ടി വരും. അപ്പോൾ ഇത് ഇടിച്ച് പിഴിഞ്ഞിട്ടാണ് കുട്ടിയെ കൊടുക്കാനുള്ളത്. ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ ഞങ്ങൾ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ എത്രയും നിങ്ങൾക്ക് വേണമെങ്കിൽ പറിച്ചു തരും.
പറിച്ചരും. അതന്നെ.
ഫ്രീ ആയിട്ട് തരണ്ട് കേട്ടാ. ഞങ്ങളല്ലെങ്കിലൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും. അവന് അല്ല, നേരത്തെ കാണാതായപ്പോ വണ്ടി വന്നു.
രസടി ഇതില് കാണാന്. ഈ ഫോണിന്റെ ആംഗിൾ, ചിലർക്ക് ഈ ആംഗിൾ കൃത്യക്കാരം.
ഈ പൂവ് ആ സൈഡിലൊക്കെ കൊറേ ഉണ്ട് റംലാത്ത.
ഈ തൊട്ടാവാടി
ആ മഞ്ഞപ്പൂവ്
ഞാൻ മഞ്ഞപ്പൂ ഇട്ടോക്കാം.
എടി, അവിടെ ആ മഞ്ഞപ്പൂവൊക്കെ എന്ത് രസമുണ്ട്.
ചേമ്പ് ഇങ്ങടൊക്കെ ചേമ്പ്
ചേമ്പ് എന്താ നാട്ടുകാർ കാണാത്തേറ്റ ചേമ്പ്.
നല്ല രസമുണ്ടാവൂടി.
അവിടെ എന്താ രസം മഞ്ഞ.
അത് അതിന്റെ രീതിയിൽ എടുക്കണം ഒന്ന്
ഇതാണ് റംലാത്ത പറഞ്ഞ പറമ്പ്. ഇതാണ്
ചെറിയ അത് വിൽപ്പന കിട്ടാൻ അത് വേണ്ട.
ഈ കാണുന്നത്. വിൽപ്പന കിട്ടാ എത്ര സെന്റിന്?
രണ്ടിന്
ആ രസം മോളെ കാണാൻ. ഏത് ഏത് ഈ തെങ്ങും പറമ്പാ അല്ലേ? ഇവിടൊക്കെ ഭാവിയിലൊക്കെ ഒരു വീടൊക്കെ വെച്ചാല് പൊളിക്കും. സെന്റിനൊക്കെ സംഖ്യ ഉണ്ടാവും മോളെ ഇവിടൊക്കെ.
അതിന് വേറെ റോട്ടുമന്നേനെ ഓരോ ആളും ആ അതിന് ഇളവന്മാരെന്തെല്ലാം
വണ്ടി അതങ്ങനെ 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 പറഞ്ഞത്. അപ്പൊ പിന്നെ ഇവരും കച്ചവടം
ഏതിന്റെ ഉള്ളില് കുണ്ടിച്ചാടി. നല്ല രസല്ലേ? പൊന്തിയും കാണുന്നു. ഞങ്ങളെന്താ കാണാത്തോരോ നിൽക്കും. ഞങ്ങളെ പാലം പൊളിഞ്ഞത് കണ്ടങ്ങള് എന്താ പറവണ്ണ പാലാണ്. ഇതിൽ കൂടി എത്ര ആൾക്കാരാ
ഇത് പോയതാണ്.
പാലം എടുത്തു പോയതാണ്.
കണ്ടാ, പറവണ്ണ പാലാണിത്, പൊളിഞ്ഞു കെടുക്കണാണ്.
അതെടുക്കണ്ട പെണ്ണെ.
ഇതിൽ കൂടി എത്ര ആൾക്കാർ നടന്ന് പോകുന്ന അറിയങ്ങക്ക്.
ഞണ്ട്.
പോയി ചാടണ്ട.
ഞണ്ടിനെടുക്കടി.
ഇത് കുളിക്കാൻ പറ്റൂലല്ലോ അല്ലേ?
കുളിക്കാൻ എവിടെ ഞണ്ട്?
ചത്തയുണ്ടോ?
അമ്മേ ജാസ്മി, ഞങ്ങൾക്ക് ആർക്കും നീന്തൊക്കെ അറിയില്ല കേട്ടാ.
ചത്ത ഞണ്ടെന്ന്.
ജാസ്മി താത്ത തലയിൽ ഷാളിടി. നമ്മളകത്തൊരു ഹായ് വെച്ചാനെ.
ഹായ്.
ആ ഇനി പറ, ഇതാണ് ഞങ്ങളെ നാട്.
അടി, ആ ഞണ്ടിനെടുക്കടി പെണ്ണേ.
എടി, എന്റെ ഈ വെള്ളത്തിൽ കൂടെ എടുക്കാലോ അല്ലേ?
ഇതാണ് ഞങ്ങളെ സുന്ദരമായ നാട്.
ഉറക്കെ പറ.
ഇവിടെ ഐഫോണല്ലേ?
ഇതാണ് ഞങ്ങളെ സുന്ദരമായ നാട്. ഇവിടെ ജാസി ഉണ്ട്, ജാസ്മിൻ ഉണ്ട്. ഞങ്ങൾ പുഴ കാണാൻ വന്നാണ്. ഞങ്ങൾക്ക് ആർക്കും കാണണമെന്നുണ്ടെങ്കിൽ പോരി, ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്
പുഴ.
പുഴ. ഇതിൽ നല്ല എരുന്തുണ്ട്, നല്ല മീനുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് തോട് എന്നറിയും. ഇത് പുഴയല്ല കേട്ടോ, ഇത് തോടാണ്. തോട് തോട്.
നല്ല എരുന്തുണ്ട് കേട്ടോ ഇതില്. എത്ര പോരെ ആൾക്കാരാണ് എരുന്ത് പിടിക്കാൻ വരുന്നേ.
ആ, അത് എരുന്ത് ടൈമിൽ നല്ല എരുന്തുണ്ടാവും.
നല്ല സുന്ദരമായ തോടിലെ നമുക്ക് ഒരു സമാധാനം ഇവിടെ വന്നിട്ട് ഇങ്ങനെ.
അടി, ആ ഞണ്ടിനെടുക്കടി. എടി ബേബി, ആ കൊളവാച്ചന്റെ
ഇതാണ് സുന്ദരമായ പുഴ, കനോലി കനാൽ.
എടി, എന്ത് എന്തെന്തായി? എന്തെന്തടി?
ബേബിയെ, ഇതേതാ പുഴ?
എടി ഞൗങ്ങിടി.
Conolly canal.
Conolly canal.
Canal.
എടി ഞൗങ്ങിയൊക്കെ
മൗഞ്ഞല്ല, അത് ഇതാണ്. മൗഞ്ഞൊന്നല്ല, എരുന്താണ്.
എന്തല്ല?
എരുന്തുണ്ട്. ആ എരുന്താണത്.
ആ ചുവപ്പ് കളർ ഞണ്ടടി.
ചുവപ്പ് ആ ഞണ്ടൊന്നും എടുക്കൂല.
അല്ല ചിത്ര അടുത്ത് അവിടെ പോയിട്ട് എടുക്കടി, അങ്ങോട്ടിട്ട്
ഒന്ന് തരൂ, ഒന്ന് തരൂ.
ഈ വർത്താനൊക്കെ കട്ട് ചെയ്യണം കേട്ടാ.
വാവ്, പുഴയോരത്ത് ഒരു തോണിയെത്തിടാം.
പുഴയോരത്ത് ഇതിലുണ്ടാവും ട്ടോ. ഈ വെള്ളം വറ്റിയ ഇത് നിറയെ ഇത് കുട്ടീനെ
എന്താ ചെയ്യണേ?
ഞാനേ ബ്രഹ്മി വരക്കണം, ബ്രഹ്മി പൊട്ടിക്കണം.
കൊടുക്കണല്ലേ?
ബ്രഹ്മി കണ്ടാ, ഇതാണ് ബ്രഹ്മി.
ബ്രഹ്മി എന്തൊക്കെ, ബ്രഹ്മിന്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇത് കുട്ടികൾക്ക് ബുദ്ധിശക്തി വളരാന്, ഓർമ്മശക്തി ഉണ്ടാവും അല്ലേ?
ആ
അല്ലേ ജാസി, എനിക്കെന്താണ് എൻ്റെ അഭിപ്രായം?
ഉണ്ടാവും, നല്ലതാണ് ഓർമ്മശക്തിക്കും.
ഞാൻ ഇത് അല്ല, ഞാൻ ഇത് സത്യം പറയും. ഞാൻ ഇതിൻ്റെ പേരക്കുട്ടികൾക്ക് ഇത് ഇടിച്ച് പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാലും ചക്കരയൊക്കെ കൂടി കൂട്ടിയിട്ട് വിരകിക്കണം.
പിന്നെ നീ
അനൂക്കും പെണ്ണും
ഇടിച്ച് പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ കൂട്ടിയിട്ട്
ഇടിച്ച് മിക്സിയിൽ അരച്ചിട്ട് പിയ്യ.
അതിന്റെ നീരെടുക്കുക.
പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാലും ഇതും ഇട്ടിട്ട് വിരകുക.
കഴുകുക.
അപ്പോൾ അത് കുറുകി വരുന്ന ടൈമിൽ ആദ്യം രണ്ടാം പാലിലാണ് ഇത് വിരകേണ്ടത്. പിന്നെ അത് കുറുകി വരുന്ന സമയത്ത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക.
ഒന്നാം പാൽ.
ചക്കര ഇട്ടിട്ട് ലേശം നെയ്യ് ഇട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി.
എന്ത് നെയ്യടണ്ടി?
മിൽമട്ടാ പശു നെയ്യാ എന്തെങ്കിലും ആ നെയ്യൊക്കെ ഇട്ടിട്ട് വിരകി കൊടുത്താണ്ടല്ല, എന്താ ബുദ്ധി.
റംലാത്താക്ക് അതാണ് ഇത്ര ബുദ്ധിയില്ലേ?
ഭയങ്കര ബുദ്ധി.
ഞങ്ങളെ വീഡിയോ, ഇതുവരെയുള്ള വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
ഞങ്ങളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക.
ലൈക്ക് അടിക്കുക, Thank you.